നമസ്കാരം. ഈ വടി കൊടുത്ത് അടി വാങ്ങിയ അവസ്ഥയിലാണ് M A Shahnaz. Rahul Mamkootathil twenty four ചാനലിൽ ഹാഷ്മി താജ് ഇബ്രാഹിമിന് നൽകിയ അഭിഭാ അഭിമുഖത്തിന് ശേഷം ഈ എം എ ഷഹനാസിന് ഇരിക്കപ്പുറതിയില്ലാത്ത അവസ്ഥയായി. കാരണം അവർ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം തെറ്റാണ് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ തെളിയത്തക്ക രീതിയിലാണ്, സാധാരണക്കാർക്ക് പോലും മനസ്സിലാകത്തക്ക രീതിയിൽ വ്യക്തതയോടെയും കൃത്യതയോടെയുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ചാനൽ ചർച്ചയിൽ തുറന്നു കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഷഹനാസിന് അടങ്ങിയിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ അവരെ പരിഹസിക്കുന്ന തരത്തിലുള്ള പല എന്താണ് പരാമർശങ്ങളുമൊക്കെ വന്നു, കമൻറ്റുകൾ വന്നു. അപ്പോൾ പിടിച്ചു നിൽക്കേണ്ട ഒരവസ്ഥ വന്നപ്പോഴാണ് അവർ ഈ മാങ്കൂട്ടത്തിൽ നടത്തിയ അഭിമുഖത്തിൻ്റെ പിന്നാലെ പിറ്റേന്ന് ഒരു പത്രസമ്മേളനം നടത്തിയത്. ആദ്യം അടി കൊടുക്കേണ്ടത് ഇത്തരം ഈ പത്രം ഈ മൈക്കും തൂക്കി പിടിച്ച് ഇവരെ പോലെയുള്ളവരുടെ മുന്നിൽ പോയിരിക്കുന്ന മാധ്യമപ്രവർത്തകരെയാണ്. അപ്പോൾ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവർ ഈ എച്ചിൽ നിന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. പൊതുസമൂഹത്തെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ടെങ്കിൽ പോലും അവർക്ക് താല്പര്യം ഇത്തരം ഇക്കിളി കഥകളാണ്. അതുകൊണ്ട് അവർ അവിടെ ചെന്നു ചെന്നു ഷഹനാസ് കുറേ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അവനെന്നാണ് ഷഹനാസ് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അഭിസംബോധന ചെയ്തത്. അതുകൊണ്ട് തന്നെ ഷഹനാസിനെ ഞാൻ അവൾ എന്ന് അഭിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം അവൻ എന്ന് ഒരു ജനപ്രതിനിധിയല്ലേ, അല്ലെങ്കിൽ ഒരു പുരുഷനായിക്കോട്ടെ, അയാൾ എന്തോ ആയിക്കോട്ടെ, അയാളെ ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ അവൻ എന്ന് പലതവണ വിളിക്കുകയും അവൻ കോഴി എന്നും അല്ലെങ്കിൽ ലൈംഗിക വൈകൃതക്കാരൻ എന്നുമൊക്കെ പരസ്യമായി അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായും ഷഹനാസ് ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അവരെ അവൾ എന്ന് വിളിക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് അവൾ എന്ന് ഞാൻ ഷഹനാസിനെ അഭിസംബോധന ചെയ്യുന്നു. ഈ ഷഹനാസിനെ കുറിച്ച് മിനിഞ്ഞാന്ന് തന്നെ ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് തൃശ്ശൂരിലെ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് അവരൊരു I A S അവർക്ക് കിട്ടി എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് കോളേജ് അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കുകയും ഈ ഷഹനാസിനെ അഭിനന്ദിച്ചുകൊണ്ട് അവിടെ ഫ്ലെക്സ് ബോർഡുകളൊക്കെ നിരത്തി വയ്ക്കുകയും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഷഹനാസിൻ്റെ ഈ പെരുമാറ്റത്തിലൊക്കെ സംശയം തോന്നി കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഇവർ ഈ ഒരു പരീക്ഷ പോലും എഴുതിയിട്ടില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തു. ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ എടുത്തു മാറ്റി. ഒടുവിൽ നാണക്കേട് കാരണം ഷഹനാസ് അവിടം വിട്ടുപോയി, ആ കോളേജ് വിട്ടുപോയി എന്നാണ് ഇന്നലെ പുറത്തു വന്ന വിവരം. അതിനെതിരെ ഷഹനാസ് ഒന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു ആരോപണം ഏതോ ഒരു വ്യക്തി ഉയർത്തിയതിനു ശേഷം മറ്റു പലരും ഇത് ശരിയാണ് എന്നുള്ള തരത്തിൽ കാര്യങ്ങളൊക്കെ എത്തി. അവരൊക്കെ ആ സമയത്ത് കോളേജിൽ പഠിച്ചിരുന്നവരോ അല്ലെങ്കിൽ ഷഹനാസിനെ വ്യക്തിപരമായിട്ടോ മറ്റോ അറിയാവുന്നവരോ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ അവരൊക്കെ എത്തി. അതിനുശേഷം വീണ്ടും മറ്റൊരു കോളേജിലേക്ക് പോവുകയും അവർ ഷഹനാസ് ഒരു അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം അതിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി എന്തെങ്കിലും ഒരു കേസോ പുലിവാലോ വന്നാൽ എന്തായാലും ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് പോയി ഒരു കേസ് ഉണ്ടാക്കി വയ്ക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതലായി കടക്കുന്നില്ല. എങ്കിലും ഷഹനാസ് ഒരു കോളേജിൽ, അടുത്തൊരു കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ അവിടെ നടത്തിയ ഒരു ആൾമാറാട്ടം പോലുള്ള ഒരു സംഭവം, അതിനെക്കുറിച്ചും പറയുന്നുണ്ട്. അവിടെയും ഷഹനാസിന് ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇന്ന് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഷഹനാസ് അന്ന് തെറ്റിദ്ധരിപ്പിച്ചു, കോളേജ് അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. ആ പരാതി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട് അന്വേഷണത്തിനായി എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള ഏറ്റവും പുതിയ വിവരം. അപ്പോൾ എന്തായാലും ഷഹനാസിന് ഈ ഒരു അന്വേഷണം എവിടെ എത്തും എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഷഹനാസ് പാലിക്കേണ്ട ഒരു മിനിമം മര്യാദയുണ്ട്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരോട് മോശമായി പെരുമാറി എന്നാണ് പറയുന്നത്. ആ മോശമായി പെരുമാറി എന്ന് പറയുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപതിലെ കർഷക സമരത്തിന് പോയിട്ട് വന്ന തന്നോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നു, അടുത്ത തവണ പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോയാൽ പോരെ എന്ന് ചോദിക്കുന്നു. ഇത് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവരോട് ചെയ്ത മഹാപരാധം. അതിനുവേണ്ടിയാണ്. ഇനി നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഇത്തരത്തിലൊരു പരാമർശം ഒരു മനുഷ്യ ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് നടത്തി എന്ന് കരുതി ആ സ്ത്രീക്ക് ഈ പുരുഷനോട് അത്രയേറെ പകയുണ്ടാകുമോ? കാരണം ഈ ഷഹനാസിൻ്റെ ഓരോ വാക്കുകളിലും അറിയാം രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള പക. അതൊരു പക്ഷേ എന്ത് എന്ത് കാരണത്താലാണെന്നും എനിക്കറിയില്ല. എന്തായാലും ഇത്തരം ഒരു പരാമർശം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് കൊണ്ട് ഷഹനാസിനെന്നല്ല ഒരു സ്ത്രീക്കും ഒരു വ്യക്തിക്കും മറ്റൊരു ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഒരു പക തോന്നാൻ താല്പര്യമില്ല. ഒരു കാഷ്വൽ ടോക്കിൽ അങ്ങനെ ചോദിച്ചു, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒരു അടുപ്പം ഉള്ളത് കൊണ്ട്, ഒരു സൗഹൃദമുള്ളത് കൊണ്ട് ചോദിച്ചു, നമുക്കെങ്കിൽ ഒരുമിച്ച് പൊയ്ക്കൂടെ. അത് ചിലപ്പോൾ മോശമായ അർത്ഥത്തിലായിരിക്കാം അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മോശമായ അർത്ഥത്തിലായിരിക്കാം. അതവിടെ വാണിംഗ് കൊടുത്തു എന്നാണ് ഷഹനാസ് അവകാശപ്പെടുന്നത്. പക്ഷേ ഈ ചാറ്റുകളൊന്നും പുറത്തുവിടാൻ ഷഹനാസ് തയ്യാറുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും വീണ്ടും വെല്ലുവിളിക്കുകയാണ്. ഇന്നിപ്പോൾ ഷഹനാസ് പറഞ്ഞിരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുകയാണെങ്കിൽ, അവൾ പറഞ്ഞിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുകയാണെങ്കിൽ ആ മണ്ഡലത്തിലെ എല്ലാ വീടുകളിലും കയറി, ഓരോ വീടുകളിലും കയറി അവിടെ സ്ത്രീകളോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പോൾ അപ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നൊരു കാര്യം, ഒരിക്കലും ഇത് മാത്രമല്ല രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ഷഹനാസും തമ്മിലുള്ള വിഷയം. അത് ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും ഒരു പക അല്ലെങ്കിൽ ഒരു വൈരാഗ്യം, അടങ്ങാൻ അടക്കാൻ വയ്യാത്ത ഒരു പ്രതികാര ബുദ്ധി ഷഹനാസിന് തോന്നണമെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ഒരു നീക്കമോ പ്രവൃത്തിയോ ഒക്കെ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ അത് പുറത്ത് പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ടായിരിക്കാം, പുറത്ത് പറയാൻ പാടില്ലാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും അത് ഇതൊന്നും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യങ്ങളല്ല കാര്യങ്ങളല്ല. കാരണം ഈ സ്ത്രീകൾക്ക് നിയമം ഒരു ശിക്ഷ നൽകിയിട്ടുണ്ട്, അതായത് അധിക നിയമ പരിരക്ഷ. നിയമത്തിന് മുന്നിൽ സ്ത്രീയും പുരുഷനും എല്ലാവരും തുല്യരാണെന്നൊക്കെയാണ് പറയുന്നതെങ്കിലും സ്ത്രീകൾക്ക് കുറച്ച് ശിക്ഷ, ശിക്ഷ എന്ന് ഞാൻ പറയൂ, അധിക നിയമ പരിരക്ഷ അത് നൽകിയിട്ടുണ്ട്. അത് എന്നാൽ യഥാർത്ഥത്തിൽ അത് കിട്ടേണ്ട അതിന് അത് കിട്ടേണ്ട അർഹതപ്പെട്ട സ്ത്രീകൾക്ക് അത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവരെ പോലെയുള്ള കുറേ പേര് സ്ത്രീകൾ അങ്ങോട്ട് ഇറങ്ങി നടന്ന് എന്തെങ്കിലും ഒരു കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു അവർക്ക് അവരെക്കുറിച്ചൊരു പരാമർശം അവർ പരാമർശം നടത്തിയാൽ, അതായത് ഇവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇവർ നിരന്തരം ആൾക്കാരെ അധിക്ഷേപിക്കും, പുരുഷന്മാരെയൊക്കെ അധിക്ഷേപിക്കും. അപ്പോൾ ഒരു പരിധി വരെ പലരും കണ്ടില്ല എന്ന് നടിക്കും. പക്ഷേ അവർ തിരിച്ചൊരു മറുപടി പറയുമ്പോൾ എൻ്റെ സ്ത്രീത്വത്തെ അപമാനിച്ചേ എന്ന് പറഞ്ഞിട്ടൊരു കേസ് കൊടുക്കുന്നു. അത് ആ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും എന്നുള്ളത് കൊണ്ടാണ് പലരും അതിനൊന്നും ഇപ്പോൾ ഇവരെ എങ്ങനെ പോട്ടെ എന്ന് കരുതി പോകുന്നത്. അതിനെ ശ്രീലക്ഷ്മി അറയ്ക്കൽ അവരും ഇതുപോലെയാണ്. ആൾക്കാരെ പറയാനുള്ളത് മുഴുവൻ പറയും. എന്നിട്ട് ആരെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പരാമർശം നടത്തിയാൽ ഉടനെ കൊണ്ടുവന്ന് പരാതി കൊടുക്കും. ആ പരാതിയുടെ റെസിപ്റ്റുമായി നമുക്കറിയാം, ഏത് പോലീസ് സ്റ്റേഷനിലും നമ്മളൊരു പരാതി കൊടുത്താലും നമുക്ക് റെസിപ്റ്റ് കിട്ടും. ആ റെസിപ്റ്റും എടുത്തിട്ട് സെൽഫി എടുക്കുക. അപ്പോൾ അതുപോലെ അഡ്വക്കേറ്റ് കെ എം ഷാജഹാനെതിരെ പരാതി കൊടുത്ത ഒരു ഒരു സ്ത്രീ, അവരുടെ പേര് പറയാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ചിലരുടെ ചിലരിങ്ങനെയാണ്, ചിലർ നമുക്ക് നമ്മൾക്കൊരിക്കലും പരിചയമില്ലെങ്കിൽ പോലും അവരുടെ പ്രവർത്തികൾ നമ്മൾ നമുക്ക് അവരുടെ ആജീവനാന്തകാലം വെറുപ്പിന് കാരണമാകും. അതുകൊണ്ട് ആ സ്ത്രീയുടെ പേരൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെയൊക്കെ പേര് പറയണമെന്നും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തരക്കാർ ഇവരുടെ പേര് പറയാതെ ഈ കാര്യം പറഞ്ഞു പോകാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഷഹനാസ് എന്ന് പറഞ്ഞ ഇവളുടെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ സ്ത്രീകളുണ്ട്. നിയമത്തെ പരമാവധി ചൂഷണം ചെയ്യുക, സ്ത്രീകൾക്ക് നിയമം കനിഞ്ഞു നൽകിയിരിക്കുന്ന വിഷയമായ അധിക നിയമപരീക്ഷയെ പുരുഷന്മാരെ എന്താണ് കൈകാര്യം ചെയ്യാനായി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഒരു രീതി. അടങ്ങാൻ വയ്യാത്ത പകയാണ് ഷഹനാസിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട്. ഒരുപക്ഷെ അവരെ അവർ ഈ കാര്യമൊക്കെ പുറത്ത് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തതയോടുകൂടി പറഞ്ഞ് പൊളിച്ചത് കൊണ്ടുള്ളൊരു ഒരു നാണക്കേട് അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ഇതാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. പിന്നെ അവർ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക വൈകൃതക്കാരനാണ്, ലൈംഗിക വൈകൃതം, അവനെ പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകുക എന്നാണ് പറയുന്നത്. എനിക്ക് എനിക്ക് മനസ്സിലാവാത്തൊരു ചോദ്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക വൈകൃതമുള്ള ആളാണെന്ന് ഈ പറയുന്ന ഇവൾക്ക് എങ്ങനെ മനസ്സിലായി എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അത് അവരത് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ മുതൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഇതാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക വൈകൃതമുള്ള ആളാണ് എന്ന് ഈ പറയുന്ന സ്ത്രീ ഇവൾക്ക് തോന്നേണ്ട കാര്യം എന്താണ്? അതിനെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊരു സംശയമായി തന്നെ അവശേഷിക്കുന്നു. കൂടുതൽ ചോദിച്ചു കഴിഞ്ഞാൽ അത് അത് മറ്റ് തലങ്ങളിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ട് കൂടുതൽ ചോദിക്കുന്നില്ല. എന്തായാലും പൊതുസമൂഹം ഇതൊക്കെ കാണുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ഷഹനാസിനെ പോലെയുള്ളവരെ ജനങ്ങൾ ആട്ടിയകറ്റുന്ന ഒരു കാലം വരും. അതിന് അതായത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സഹിക്കാൻ കഴിയുന്ന കഴിയാത്ത കാര്യങ്ങൾ, ഒരിക്കലും കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ കഴിയാത്ത തരം കാര്യങ്ങളാണ് നിങ്ങളൊക്കെ ഈ ഷഹനാസിനെ പോലെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പറയാൻ ഒന്നുകൂടിയേ ബാക്കിയുള്ളൂ. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ ഈ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന കോൺഗ്രസ് കോൺഗ്രസ്സുകാരിയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്ന ഈ ഷഹനാസിനെ പുറത്താക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് കോൺഗ്രസ് പാർട്ടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊന്നുകൂടി, ഈ പ്രണയം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളും ശാരീരിക ബന്ധവും ഒക്കെ ഈ മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ ഉണ്ടാകുന്ന ഉണ്ടായ ഒരു കാര്യമാണ്. അതിന് പുതിയ പുതുമയൊന്നുമില്ല. ഇപ്പോൾ ഡിജിറ്റൽ യുഗമാണ്, അതൊക്കെ നമ്മൾ കാണുന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഇനി ഇനി അടുത്ത ആരെയാണോ ഇത് കരിവാരി തേക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് ഇനി നോക്കി കാണേണ്ടത്. അതിൻ്റെ ഒരു സൂചനയാണെന്ന് തോന്നുന്നു ഈ പറയുന്ന ഷഹനാസ് തന്നത്. ഒരുപാട് നേതാക്കന്മാർ എന്നോട് മോശമായി പെരുമാറി എന്നൊക്കെയാണ്. പിന്നെ എന്തോ കെണി ഭാസ്കരൻ, ഈ കെണി ഭാസ്കരനോടൊക്കെ ചെന്നിട്ട് എന്തൊക്കെയോ രാഹുൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. തെറ്റിപ്പോയി, കെണി ഭാസ്കരനല്ല ഹണി ഭാസ്കരൻ. അവർക്കൊക്കെ തെറ്റിപ്പോയി. ഈ ഒരു പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ മോശമായി പെരുമാറിയെന്നൊക്കെയാണ് ഈ പറയുന്ന ഷഹനാസ് ആരോപിക്കുന്നത്. ഷഹനാസ് ഈ സ്ത്രീകളുടെയൊക്കെ മൊത്ത കച്ചവടം, അവരുടെയൊക്കെ സംരക്ഷണത്തിൻ്റെ മൊത്ത കച്ചവടം ഏറ്റെടുത്തിരിക്കുകയാണോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ അല്പമെങ്കിലും ഒരു ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇവരുടെ പഴയ ചെയ്തികളൊക്കെ ഇപ്പോൾ പുറത്തു വന്ന സ്ഥിതിക്ക് അതിനെക്കുറിച്ചൊരു വിശദീകരണമാണ് കേരളത്തിലെ പൊതുസമൂഹം ആവശ്യപ്പെടുന്നത്. കാരണം ഈ ഒരു ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ പറയുന്ന ഓരോ വാക്കും അയാൾക്കുള്ള വോട്ടുകളായി മാറുകയാണ്. കേരളത്തിലെ ചിന്തിക്കുന്ന സമൂഹം, സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടുന്ന സമൂഹം അയാൾക്ക് അനുകൂലമായി ഒരു നിലപാടെടുക്കുന്ന ഒരു സമയം കൂടിയാണെന്ന് നിങ്ങളുടെ ഈ വീഡിയോകളുടെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ ഈ ഇവൾക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ എനിക്ക് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയാനുള്ളത്, ഈ കോൺഗ്രസ്സുകാരി എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ഷഹനാസിനെ അത് കോൺഗ്രസ് നേതൃത്വത്തെ പോലും വകവയ്ക്കുക, നേതൃത്വം ചില ഒരുപക്ഷെ വിലക്കാത്തത് കൊണ്ടായിരിക്കാം, മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം ആ ഒരു ഷഹനാസൊക്കെ ഇപ്പോഴും ഇത്തരത്തിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമ്പോൾ പുറത്താക്കപ്പെടേണ്ടത് ഷഹനാസ് തന്നെയാണ്. എങ്കിലും എൻ്റെ ആ പഴയ സംശയം ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് രാഹുൽ ഒരു ലൈംഗിക വൈകൃതക്കാരൻ എന്ന് ഷാ ഈ പറയുന്ന ഷഹനാസ് ആവർത്തിച്ച് പറയുന്നത്? അതൊരു ചോദ്യമായി തന്നെ മനസ്സിൽ അവശേഷിക്കുന്നു. നിർത്തുന്നു, വീണ്ടും കാണാം.